ആ, ശ്രീ ജനീഷ് കുമാർ, അതിദാരുണമായ ഒരു അപകടമാണ് പുലർച്ചെ ഉണ്ടായത്. ആ, ഒട്ടും തന്നെ ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു സാഹചര്യമാണിപ്പോൾ.
തീർച്ചയായും വളരെ വേദന ഉളവാക്കുന്നതാണ്, ഞെട്ടലുണ്ടാക്കുന്ന ഒരു വാർത്തയാണ് രാവിലെ നമുക്ക് കേൾക്കേണ്ടി വന്നത്. ഈ കുടുംബം എനിക്ക് വ്യക്തിപരമായി അടുപ്പമുള്ള ഒരു കുടുംബം കൂടിയായിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നിഖിലിന്റെ വിവാഹത്തിലും ഞാൻ പങ്കെടുത്തിരുന്നു. നിഖിലിന്റെ ഒരു ബന്ധുവായി സംസാരിച്ചപ്പോൾ മനസ്സിലാകുന്നത് അവര് പുറത്തേക്ക് ഒരു യാത്ര പോയതായിരുന്നു. യാത്ര പോയതിനു ശേഷം തിരികെ എയർപോർട്ടിലെത്തുമ്പോൾ അനുവിന്റെയും നിഖിലിന്റെയും അച്ഛന്മാർ പോയാണ് കൂട്ടിക്കൊണ്ട് വന്നത്. നിഖിലിന്റെ അച്ഛനാണ്, ബിജുവാണ് വാഹനം ഓടിച്ചിരുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. പോലീസുമായി സംസാരിച്ചിരുന്നു. ഡിവൈഎസ്പി സ്ഥലത്തുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഒന്നുകിൽ ഉറങ്ങിപ്പോയിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്, അത് ഒപ്പം വാഹനം അമിതമായ വേഗത്തിലുമായിരുന്നു. ഈ വാഹനത്തിലേക്ക് ചെന്ന്, ആന്ധ്രാ സ്വദേശികളുടെയാണ് അയ്യപ്പ വാഹനം, അതിലേക്ക് ചെന്ന് ഇടിക്കുകയായിരുന്നു. ഇവിടെ സൂചിപ്പിച്ചതുപോലെ മൂന്നാളുകളുടെ ആ സ്ഥലത്ത് തന്നെ മരിച്ചു. ബിജുവും മത്തായിയും നിഖിലും ആ സ്പോട്ടിൽ തന്നെ മരണപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത്. അനുവിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന സമയത്താണ് അനുവിന്റെയും ജീവൻ നഷ്ടമാവുന്നത്. ബോഡി ഇപ്പോ അനുവിന്റെ മുത്തൂറ്റ് ആശുപത്രിയിലും മറ്റുള്ളവരുടെ കോന്നി താലൂക്ക് ആശുപത്രിയിലുമാണ് ഉള്ളത്. ഞാനും അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അവിടെ ചെന്നെങ്കിൽ മാത്രമേ ബാക്കി കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിയൂ.
ശരി, എം എൽ എക്ക് വളരെ വ്യക്തിപരമായി അടുപ്പമുള്ള കുടുംബമായിരുന്നു ഇതല്ലേ?
ആ ബിജുവുമായി ബന്ധമുണ്ടായിരുന്നു. അപ്പോ അതിന്റെ ഭാഗമായി അദ്ദേഹം കല്യാണം വിളിച്ച ആ കല്യാണത്തിന് ഞാൻ പങ്കെടുക്കുകയും ചെയ്തിരുന്നതാണ്. കുറച്ച് ദിവസങ്ങളായി, ഒരു മാസത്തോളമായെന്ന് തോന്നുന്നു.
ശരി,
അതുകൊണ്ട് തന്നെ നമുക്കങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല.
അതെ അതെ,
ഞാൻ അവിടോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ.
ശരി ശരി, നന്ദി. K U Jenish Kumar M L A ആണ് സംസാരിച്ചത്.